നിന്റെ കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കണം ഞാൻ മരിച്ചങ്ങൾ വേറൊരു കുടുംബത്തിൽ പോയി കെട്ടരുതേ അലി അങ്ങനെ കിട്ടിയ ഞങ്ങളെ നിന്റെ കുടുംബത്തിന് നഷ്ടപ്പെടും നിങ്ങളെന്ന മനുഷ്യനെ നിന്റെ കുടുംബത്തിൽ വേണമലി അലി കുടുംബത്തിൽ വേണമലി അലി നിന്റെ ഉമാമക്ക് നിങ്ങളെന്ന ഭാഗ്യം കിട്ടട്ടെ അലി നിങ്ങളെങ്ങാനും വേറെ കുടുംബത്തിൽ പോയി കിട്ടിയാൽ നിങ്ങളെന്ന സൗഭാഗ്യം നിന്റെ കുടുംബത്തിന് നഷ്ടപ്പെടാൻ പാടില്ല അലി അതുകൊണ്ട് അലി ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉമാമനെ മാത്രമേ കല്യാണം കഴിക്കാവൂട്ടോ പത്തിമ ബീവിന്റെ ഓസിയത്ത് അലീബിനാലിബ് പൂർത്തീകരിച്ചു പത്തിമാ ബീവിന്റെ വഫാത്തിന് ശേഷം പിന്നീട് അലിയാർ തങ്ങൾ കല്യാണം കഴിക്കുന്നില്ല ഇതേ ഉമ്മാർ അല്ലാ വന്നാൽ തന്നെയാണ് നിങ്ങളൊന്ന് വെട്ടിച്ചെന്നിട്ടിതൊന്നു പറയാ മടി ഓളോട് മൂപ്പരോട് പറയുതേ ഞാനങ്ങാനും മരിച്ച ഞങ്ങൾ വേറെ കെട്ടുവോ മൂപ്പന് മോത്ത് എന്നൊക്കെ പറയുകയാണെങ്കിലും ഏകദേശം ഉള്ളിലുണ്ടാവും ആ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കുന്ന സമയത്താണ് നമ്മൾ പറയുന്നത് കെട്ടുകണുങ്ങൾ നിങ്ങൾ എനിക്ക് കുടുംബത്തിൽ നിന്ന് കെട്ടാൻ കേട്ടോ ഞാനോ ഏതായാലും ഇങ്ങനെ പോയി ഇനി എന്റെ കുടുംബത്തിലേക്ക് നിങ്ങൾ ഏ അയലത്തേക്ക് വരരുത് നിങ്ങൾ എപ്പോഴെങ്കിലും പോയി കെട്ടിക്കുള്ളൂ ഇനി ഹൈദരാബാദ് കിട്ടിയാലും വേണ്ടില്ല ഇനി അഥവാ നമ്മൾ ആ ഉറപ്പൊക്കെ അയാളോട് വാങ്ങി അയാളോട് നമ്മൾ ഉറപ്പ് പറഞ്ഞു കെട്ടണെട്ടോ എന്റെ കുടുംബത്തൊന്നും ഒക്കെ നമ്മുടെ മുഖത്തേക്ക് നോക്കിയിട്ട് അയാൾ ഉള്ളു പറയുന്ന എന്തായിരിക്കും അറിയോ ഇനിയും ഇപ്പൊ എന്റെ കുടുംബത്തിൽ നിന്ന് ഒന്നിനെ എന്നെ തന്നെ ഞാൻ എങ്ങനെയോ ഉണ്ടാ ഒരു മനുഷ്യന്റെ നഷ്ടം അവന് തോന്നേണ്ടത് കുടുംബത്തിലാണ് ഞാൻ മരിച്ചാൽ വലിയ നഷ്ടമാണ് തോന്നേണ്ടത് കേരള ജനതക്കല്ല എന്റെ പെണ്ണ് പടച്ചവനോട് പറയണോ അയാൾ ഏറ്റവും വലിയൊരു നഷ്ടപ്പടച്ചോനെ എന്റെ മക്കൾ പടച്ചോനോട് പറയണം ഞങ്ങൾ ഏറ്റവും വലിയ നഷ്ട പഠിച്ചോനെ നിങ്ങളെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങളെ ഭർത്താവ് പറയണം കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലതായിരുന്നു പടച്ചോനെ എനിക്ക് തന്നതേന്ന് അത് നിങ്ങളെ കൊണ്ട് ഭർത്താക്കന്മാർ പറയണമെങ്കിൽ ദാമ്പത്യ കുടുംബത്തിൽ നിങ്ങൾ പ്രവാചക മാർഗം സ്വീകരിക്കണം പരസ്പരം സ്നേഹിക്കണം തണലാവണം താങ്ങാവണം ഒരാള് പെണ്ണിനെ മറക്കാത്തത് എപ്പോഴാന്നറിയോ നിങ്ങൾക്ക് ആണിന്റെ വേദനയിലും സങ്കടത്തിലും കൂടെ നിൽക്കുമ്പോളാ ഓൻ ഒറ്റപ്പെടുത്താതിരിക്കുമ്പോളാ ഇവിടെ പെണ്ണുങ്ങൾ മാത്രം കൂടുതലുള്ളതുകൊണ്ട് ഞാൻ പറയാ ഒരു പെണ്ണ് ആണിനെ ആണൊരിക്കലും മറക്കാത്തൊരു പെണ്ണാവുന്നത് എപ്പോഴാണെന്നറിയോ അവന്റെ വേദനയിലും സങ്കടത്തിലും അവന്റെ പോരായ്മയിലും താഴ്ചയിലും ഉയർച്ചയിലും ഒരുപോലെ കൂടെ നിൽക്കുമ്പളാ അതുകൊണ്ട് ആ ഹബീവായ പ്രവാചകൻ മരണപ്പെടുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് രാത്രി ബീവിന്റെ കൂടെ വിരിപ്പ് കടന്നു എടക്കപ്പയോ ഞെട്ടിറ്റ് ആയിഷാ ബീവി പരധി നോക്കുമ്പോൾ വിരിപ്പിൽ ഭാര്യന്റെ അരികിലേക്ക് മറ്റേതോ പോയോ എന്ന റിപ്പോർട്ട് ചെയ്യുന്നേറ്റ് ഈ തപ്പന ഓല വാതിലും ഇങ്ങോട്ട് വലിച്ചു ആയിഷാ ബീവി കാണുന്നത് ആ വീട്ടിന്റെ മുറ്റത്ത് വാ രണ്ടും പൊത്തിപ്പിടിച്ച് വിങ്ങിപ്പൊട്ടി കരയിൽ നിന്നാന്റെ റസൂലിനെ ശബ്ദം പുറത്തു വരാതെ വാ പൊത്തിപ്പിടിച്ച് കരയുന്ന റസൂലിന്റെ അരികിൽ നിന്ന് ആയിഷ ബീവി ചോദിക്കുന്നുണ്ട് റസൂലെ നിങ്ങൾ വല്ല സ്വപ്നവും കണ്ടോ കണ്ടു ആയിഷ കണ്ടുന്ന് കേട്ടപ്പോൾ ആയിഷാ ബിവി തിരിച്ചു ചോദിക്കുന്നുണ്ട് കണ്ടത് ആയിരിക്കില്ലേ ഹദീജനായിരിക്കില്ലേ റസൂല് പറഞ്ഞു അതേ ആയിഷ ഹദീജാനെ കണ്ടു ഞാൻ കണ്ട പിന്നെ ഉറക്കം ആയിഷ ഒരു പെണ്ണിന്റെ സ്വതസിദ്ധമായ വെറുപ്പോട് കൂടി ആയിഷ ബീവി ചോദിച്ചു റസൂലേ ആ കവിള ചുവന്ന ആ ഹദീജാൻ എപ്പോഴും മറന്നിട്ടില്ല സുന്ദരിയായ ഞാനൊക്കെ കള്ള തന്നിട്ടുണ്ടെങ്കിൽ എന്തിനാ റസൂലെ നിങ്ങൾ ആ പ്രായ കൂടുതലുള്ള കിളവീന മനസ്സ് കൊണ്ടടക്കണ് അന്നു വരെ ബിബിനോട് ദേഷ്യപ്പെടാത്ത റസൂല തിരിഞ്ഞു നിന്നിട്ട് പറയുന്നുണ്ട് ആയിഷ എനക്ക് അറിയാഞ്ഞിട്ടെനിക്ക് സ്നേഹിക്കാൻ സഹാപത്തുണ്ട് ഭക്ഷണം തരാൻ നീ അടക്കമുള്ള ഭാര്യമാരുണ്ട് കയറിക്കടക്കാൻ ഭംഗിയുള്ള ഒരു ഈത്തപ്പന കുടിലുണ്ട് ഇതൊന്നും ഇല്ലാത്തൊരു മുഹമ്മദിനെ നീ ഒന്ന് ചിന്തിച്ചു നോക്ക ആയിഷ ജനിക്കുന്നതിന്റെ മുൻപേ വാപ്പയില്ലാത്തൊരനാഥൻ ആറാമത്തെ വയസ്സിൽ ഉമ്മയും പോയൊരു അനാഥൻ ആടുകളേച്ചും ഒട്ടകത്തെ കറന്നും പുല്ലുകൾ അരിഞ്ഞും ജീവിതം തള്ളി അന്ന് വയസ്സിൽ കൂടെ ആ സംരക്ഷിച്ചു കൊണ്ടെറിഞ്ഞു നീക്കിയിരുന്നൊരനാഥൻചാമത്തെ നാട്ടുകാരി കരിങ്കല്ലാണെന്നും അഷ്ടിക്ക് വകയില്ലാത്ത ഗതികെട്ട ദരിദ്രനാണെന്നും മക്കാരെ ആക്ഷേപിച്ചപ്പോ ആക്ഷേപിച്ചവർക്ക് നടുവിലേക്ക് വന്ന് മുഴുവൻ സ്വത്തുക്കളും എന്റെ നേരെ നീട്ടി തന്നെ ആക്ഷേപിച്ചവന്റെ മുഖത്തു നോക്കി ഹദീജ പറഞ്ഞൊരു വാക്കുണ്ടായി എന്റെ പ്രവാചകൻ തെനികന സ്നേഹം കൊണ്ടും സമ്പത്ത് കൊണ്ടും മുഴുവൻ സ്വത്തിന്റെയും അവകാശി ഇനി എന്റെ പ്രവാചകനാണെന്ന് എനിക്ക് വേണ്ടി സംസാരിച്ച എന്റെ ഹദീജ കരിങ്കൊണ്ട് ഏറുകിട്ടി ഓടിയപ്പം മാറത്തെ കടക്കി പിടിച്ച ഖദീജ ഏത് വേദനയിൽ ഞാൻ തകർന്നു നിൽക്കുമ്പോഴും വാരിപ്പിടിച്ച് നെറ്റിയിൽ ഉമ്മ തന്ന് എന്നെ ബഹുമാനിച്ച് ഖദീജ ആ ഖദീജക്ക് പകരം ഏ ആകാശം പടച്ചു പറഞ്ഞാലും എന്റെ ഹദീജനെ തിരിച്ചരുമെന്നെ ഞാൻ അള്ളാനോട് ചോദിക്കൂ കാരണം നിന്റെ ഹതീജയോളം നിന്നറിഞ്ഞ് സ്നേഹിച്ചൊരു പെണ്ണ് ദുനിയാവിൽ വേറെല്ല ഇതൊരു പെണ്ണിന്റെ സമ്പാദ്യ മരിച്ചാലും ആയാ തോർമകള് ഒരാണിന്റെ വേദനയിലും സങ്കടത്തിലും അത്ര കാണുങ്ങൾ ഗതികെട്ട് ഓടിക്കൊണ്ടിരിക്കുക ഒരു ഉറപ്പുണ്ടാക്കാൻ ഞാൻ ചിന്തിക്കാറുണ്ട് ഞാൻ ഇങ്ങോട്ട് വരുന്ന ട്രെയിനിൽ രാവിലെ തന്നെ ഒരുത്തനെന്തോ സാധനമായിട്ട് തോളായ തോള് സർവ്വ സാധനങ്ങളും നിറച്ചിട്ടോനിങ്ങനെ വിൽപ്പന നടത്തുക ഈ പൊരി വെയിലത്തും മയത്തും നിന്ന് ടാണുങ്ങൾ വെയിലുകൊള്ളുക സങ്കടം തീർക്കുക പുലർച്ചെ മൂന്നര മണിക്ക് നേട്ടിട്ട് ഭക്ഷണത്തിന്റെ തീയിന്റെ അരികിലിരുന്നോൻ സങ്കടം കൊണ്ട് വെരിക്കോസിന്റെ വേദന സഹിച്ചിട്ട് ചാഞ്ഞു നിൽക്കുക മരെ പെൺമക്കളെ നിങ്ങളെ ഈ പുഞ്ചിരിണ്ടല്ലോ അത് നിങ്ങൾ ആണുങ്ങൾ ജീവിച്ചിരിപ്പുള്ളതുകൊണ്ടാണ് കൊണ്ടാണ് ഒരാണിന്റെ വേർപ്പിന്റെ തുള്ളിയാ നിങ്ങളെ സൗന്ദര്യം ഒരാണിന്റെ ഹൃദയത്തിന്റെ മിടിപ്പാ നിങ്ങളുടെ ആശ്വാസം ഒരാണിന്റെ കൽവിന്റെ തേടല നിങ്ങൾക്ക് കിട്ടുന്ന ആനന്ദം മറ്റൊരാണു പോലും നിങ്ങളെ മാനത്തിന് വില പറയാത്തത് എന്തോണ്ടാന്നറിയോ ഇരു ഒരു സാധു മനുഷ്യൻ നിങ്ങൾക്ക് വേണ്ടി സംരക്ഷണം ഒരുക്കി പരക്കം പാഴുന്നതുകൊണ്ടാണ് ആ കൂടെ കിടക്കുന്ന ആണിന്റെ മനസ്സറിയാനും ഒന്ന് ചേർത്ത് നിർത്തിയിട്ടുള്ളത് മതിക്കാന്ന് പറയാനും അവന്റെ ക്ഷീണിച്ച തോളുകളിലേക്കൊന്ന് തലചായ്ക്കാനും അവന്റെ തായമ്പ് വീണ കൈ പിടിച്ചിട്ടൊന്ന് മനസ്സറിഞ്ഞ് ചുമ്പിക്കാനും പറ്റിയിട്ടില്ലേ പിന്നെന്ത്ന അമ്മാരെ ദുനിയാവില് പിന്നെന്ത് ദുനിയാവാ നമ്മ കള്ളാന്റെ മുൻപിൽ കാണിക്കാനുള്ളത് അതുകൊണ്ട് തന്നെ പ്രവാചക മാതൃക നമ്മളെ കുടുംബത്തിൽ വന്നാൽ കുടുംബം മനോഹര കുടുംബം മനോഹര അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമുക്ക് സ്ഥാനം വേണ്ടതും പദവി വേണ്ടതും നാട്ടുകാരുടെ മനസ്സിലല്ല ഞാൻ എപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട് ചിലരൊക്കെ എന്റെ പ്രസംഗം കേട്ടിട്ട് പറയും നിങ്ങളെ ആ പ്രസംഗം കേട്ടിട്ട് ഞാൻ കുറെ നേരം കരഞ്ഞുപോയി ഏത് ഉമ്മനെയും പാപ്പനെയും പറ്റിയൊക്കെ ഉള്ളു ഉടനെ ഞാൻ ചോദിക്കുങ്ങൾ ഉമ്മനെയും പാപ്പനെയും പോയി കണ്ടിട്ട് അല്ല നേരം കിട്ടിയില്ല അടുത്തയച്ചെങ്ങാൻ പോകണം പിന്നെ അത് എന്തേത്തിന് കേട്ടതാ ഈ അഭിനയ ലോകമായി പലർക്കും ഭാര്യ ഭർത്താക്കന്മാർ ഭർത്താക്കന്മാർ കേൾക്കേണ്ടി മാത്രം കട്ട് ചെയ്തിട്ട് ഓൽക്കാഴ്ച കൊടുക്കും ഭാര്യ മാത്രം കേൾക്കേണ്ടി ഓൻമുട്ട് വച്ചോളു ഇത് രണ്ടുമില്ലാത്ത കുടുംബങ്ങളുണ്ട് പിന്നെ ആളുകളെ കാണിക്കാൻ വേണ്ടി ജീവിക്കുന്ന ഒരു വേറൊരു കൂട്ടരുണ്ട് ആ കൂട്ടരാണ് ഫേസ്ബുക്കിൽ മാനിയ ഇൻസ്റ്റഗ്രാം മാനിയ പതിനഞ്ച് റീലിൽ അടിമപ്പെട്ടു പോയോ വെഡിങ് ആനിവേഴ്സറിന്റെ ഫോട്ടോ രാവിലെ തന്നെ കുളിച്ച് ആ സമയത്തൊന്ന് ക്യാമറ നോക്കി ചിരിച്ച് എന്നിട്ട് ഓൻ അങ്ങനെ പോസ്റ്റ് ചെയ്തിട്ട് പറയും സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ ഈ അടുപ്പത്തിന്റെ കരളായി കോർത്ത് നിന്ന പതിനാല് കൊല്ലങ്ങൾ അന്നാക്കി പോലെ ഒന്ന് ഒട്ടി നിന്നതൊന്ന് ചിരിച്ചതും നാട്ടുകാരെ കാണിക്കാൻ ജീവിക്കരുത് കേട്ടോ ഞാൻ മരിച്ച മുമ്പ് എൻ്റെ ഓള് പറയണം അള്ളാൻ ഇതിനെ തന്നെ എനിക്ക് സ്വർഗത്ത് തരണേ എന്ന് അവക്ക് വേണ്ടിയിട്ട് ഞാൻ പറയണം അവളെനിക്ക് തരണേന്ന് എൻ്റെ മക്കൾ പറയണം ഞങ്ങൾ ഒരുമിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി ആക്കണേ റബ്ബ അങ്ങനെ ജീവിച്ചത് പട്ടിണിയാണെങ്കിലും അത് ജീവിത അല്ലാണ്ട് മട്ടിലെ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി നാട്ടുകാരെ കാണിക്കാൻ ജീവിച്ച് അതിന്റെ അടക്ക് തമ്മു തച്ച് തെറി പറഞ്ഞ് കൊട്ടാര സാമ്രാജ്യങ്ങളിൽ ഉപേക്ഷിച്ചു പോകുമ്പോ മൂന്ന് പിടി മണ്ണു വാരിയിടാൻ പോലും ആൾക്കാർ അറയ്ക്കുന്ന ഒരു ദിവസം വരും നിവൃത്തിയോടുകൊണ്ട് മയത്ത് സ്കരിക്കാൻ വരുന്ന ആൾക്കാരെ ഉണ്ടാവും മനസ്സറിഞ്ഞ് നമുക്ക് മയ്യത്തിസ്കരിക്കാൻ ആള് വരണം അതിനെന്ത് വേണം കുടുംബത്തിൽ സ്നേഹം കൊടുക്കണം കുടുംബത്തിൽ ബഹുമാനം കൊടുക്കണം നമ്മളെ മരണ വാർത്ത കേൾക്കുമ്പം വരാൻ പറ്റാത്തവനും പറയണം പടച്ചോനെ ആ കവർ നന്നാക്കി കൊടുക്കണം കേട്ടോന്ന് അതിന്റെ ഇങ്ങനെ അത് നേടാനാവട്ടെ എം ജി എമ്മിന്റെ പവിത്രമായ കുടുംബം പരിശുദ്ധ ബന്ധങ്ങൾ എന്ന ഈ ക്യാപ്ഷനോട് കൂടിയുള്ള സമ്മേളനം എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് മാറ്റങ്ങൾക്ക് ഹൃദയങ്ങൾ വരുത്തുന്ന നല്ല കുടുംബിനികളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫിക്ക് നൽകിയ അനുഗ്രഹിക്കുമാറാകട്ടെ അറിഞ്ഞുമറിയാതെയും ചെയ്തു പോയ എല്ലാ പാപങ്ങളും പുറത്ത് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ അള്ളാഹു നമ്മളെ ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ മക്കളില്ലാതെ ഒരുപാട് കുടുംബം പരീക്ഷിക്കപ്പെടുന്നുണ്ട് ചികിത്സ നടത്തുന്നുണ്ട് റബ് മക്കൾ എന്ന് അനുഗ്രഹം നൽകുകയും ചികിത്സ ഫലപ്രദമാവുകയും ചെയ്ത് ഓരോ കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ മാതാപിതാക്കൾ മക്കൾ ഭാര്യമാർ ഭർത്താക്കന്മാർ എല്ലാവരുടെയും കബറടം നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്ത് ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യണമേബു ൽ അടക്കം ലോകത്തിന്റെ നാനാ ഭാഗത്ത് സങ്കടപ്പെടുന്നവർക്ക് ആശ്വാസവും സമാധാനവും നൽകി ആത്യന്തികമായ സംരക്ഷണത്തിലേക്ക് നീ ഓരോ രാജ്യങ്ങൾക്കും മുസ്ലിം സഹോദരങ്ങൾക്കും തൗഫീക്ക് നൽകണമേ വാക്കുകൾ എവിടെങ്കിലും അതിര് കടന്നു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടുക ജീവിതത്തിൽ അള്ളാന്റെ അരികിലേക്കുള്ള ഒരു മാറ്റത്തിന് വേണ്ടി പറഞ്ഞതാണെന്ന് ചിന്തിച്ച് മാറ്റാൻ മാറ ഉൾക്കൊള്ളാൻ വേണ്ടി സ്വീകരിക്കുക പ്രാർത്ഥനയിൽ ഇന്നും ഉൾപ്പെടുത്തുക വസല അലാ നബീന അസ്സലാ വലൈക്കും വാഹത്